തൃശ്ശൂർ കുട്ടനെല്ലൂരിൽ മദ്യലഹരിയിൽ യുവാക്കളുടെ അഴിഞ്ഞാട്ടം. ശാന്തി റൂട്ടിലെ ഹരിതകർമ്മ സേന സംഭരണ കേന്ദ്രത്തിലെത്തിയ യുവാക്കൾ സ്ത്രീകളെ അസഭ്യം പറയുകയും കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്തു. ശനിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയായിരുന്നു സംഭവം. ലഹരിയുടെ മത്തിൽ സ്ത്രീകളോട് കൊലവിളി നടത്തുകയായിരുന്നു. ഒല്ലൂർ പോലീസിൽ വിളിച്ചറിയിച്ച അനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി പുഴുമ്പളം സ്വദേശി അമൽ, പടവരാട് സ്വദേശി സിബി എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് കേസെടുത്ത ശേഷം ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു. ഇരുവരും നേരത്തെ മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് പിടിയിലായിട്ടുണ്ട്.
എങ്ങടാണ് നടക്കണം?
ഇതിനുള്ളിൽ നിന്ന് പോ നിങ്ങള്.
നീ എന്നെ
എല്ലാരും കൂടി അടിച്ചു കൊല്ലണേ.
അടിച്ചോക്കടി. ഇല്ലെങ്കിൽ
ഏ, നിങ്ങൾ നീ പോയേ,
ആ തീറ്ററോളായിട്ട് നിങ്ങൾ അടിക്കണ മനസ്സിലായ?
നീ പോയേ,
ഒന്ന് സൈസ് വായോ.
നീ പോ പോ, ചെല്ലേ വീട്ടിൽ ചെല്ലേ.
ആരെ വലിയൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയണേ എന്റെ പേര്.
ഇവനെന്താ പ്രാന്താന്നുണ്ട്?
ആ പ്രാന്തന്മാരെ കണ്ടല്ലേ.